തമിഴ്നാട്ടിലെ കുംഭകോണത്ത് സർക്കാർ ബസ് ജീവനക്കാരെ ആക്രമിച്ച ലഹരി സംഘം പിടിയിൽ. ഹോൺ മുഴക്കിയതുമായി ബന്ധപ്പെട്ട തർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ പകർത്താൻ ശ്രമിച്ച മാധ്യമപ്രവർത്തകരെയും സംഘം ആക്രമിച്ചു. പരിക്കേറ്റ ബസ് ഡ്രൈവർ രമേശ് ഉൾപ്പെടെ 4 പേർ ഇപ്പോഴും ചികിത്സയിലാണ്. തഞ്ചാവൂർ ജില്ലയിലെ പന്തനല്ലൂരിൽ നിന്ന് കുംഭകോണത്തേക്ക് പോവുകയായിരുന്ന സർക്കാർ സിറ്റി ബസ്സിലെ ജീവനക്കാർക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്. ബസ്സിന് മുന്നിൽ ഇരുചക്ര വാഹനങ്ങളെത്തിയ ലഹരി സംഘം മാർഗതടസ്സം സൃഷ്ടിച്ചതോടെ ഡ്രൈവർ ഹോൺ മുഴക്കി. ഇതിൽ രോഷാകുലരായ നാലംഗ സംഘം ഇരുചക്ര വാഹനം നടുറോഡിൽ നിർത്തി ബസ്സിൽ കയറി ഡ്രൈവറുമായി വാക്കുതർക്കമുണ്ടായി. തുടർന്ന് ഡ്രൈവറെ അതിക്രൂരമായി ആക്രമിക്കുകയായിരുന്നു. തടയാൻ ശ്രമിച്ച കണ്ടക്ടറെയും സംഘം ആക്രമിച്ചു. സ്ഥലത്തുണ്ടായിരുന്ന ചിലരും ലഹരി സംഘത്തോടൊപ്പം ചേർന്ന് ഡ്രൈവറെ ആക്രമിച്ചു. ഇതുവഴി പോവുകയായിരുന്ന മാധ്യമപ്രവർത്തകർ ദൃശ്യങ്ങൾ പകർത്തിയതോടെ മാധ്യമപ്രവർത്തകർക്ക് നേരെയും ആക്രമണമുണ്ടായി. മാധ്യമപ്രവർത്തകർ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസ് സംഘം സ്ഥലത്തെത്തി. ഇതോടെ സംഘം വാഹനങ്ങളുമായി കടന്നു കളഞ്ഞു. ഡ്രൈവറും കണ്ടക്ടറും 2 മാധ്യമപ്രവർത്തകരും ഉൾപ്പെടെ പരിക്കേറ്റ 4 പേരെയും സർക്കാർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആക്രമണത്തിനിടെ ഡ്രൈവർ രമേശിന്റെ 1.5 പവൻ സ്വർണ്ണമാല, അരപ്പവൻ മോതിരം, വാച്ച് എന്നിവയും സംഘം തട്ടിയെടുത്തു. ഒളിവിൽ പോയവരിൽ കാർത്തികേയൻ, ഉദയകുമാർ എന്നിവരുൾപ്പെടെ 5 പേരെ ബലഗരയിൽ നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്തു. മറ്റു പ്രതികൾക്കായി തെരച്ചിൽ തുടരുകയാണ്. 24 ചെന്നൈ.